ഇവിടെ ഇന്ന് വേറെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ കാണിച്ചതിൻ്റെ ബാക്കിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ കാണിച്ചതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് ഭാഗമായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. മൃഗശാല ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊരു കോഴിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് സിൽവർ ഫെൻഡസ് ആണ്. പല തരത്തിലുള്ള കോഴികളുണ്ട് കേട്ടോ. പ്രാവുകളുണ്ട്, കോഴികളുണ്ട്. ഇതുണ്ട് ഈ ഒരു പല വിധത്തിലുള്ള പ്രാക്കളുണ്ട്. ഇത് പിഞ്ചസ് പറഞ്ഞൊരു കിളിയാണ് കേട്ടോ. ചെറിയ ചെറിയ ചുണ്ട്, നല്ല ചുവപ്പ് കളറുള്ളൊരു കൊളംബിയൻ ബ്രഹ്മ എന്നുള്ളൊരു കോഴിയാണ്. ഇതാണ്. എല്ലാവരും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പേടിയൊന്നുമില്ല ഇതിന്. അവിടെ ഒരു തുമ്പിക്കോഴി ഉണ്ട് കേട്ടോ. ടർക്കിയാണ് കേട്ടോ അത്. ടർക്കി കോഴി. ഇതൊരു തത്തയാണ് കേട്ടോ. ഇവിടൊക്കെ പാർക്കാണ് കേട്ടോ, കുട്ടികളെ പാർക്കാണ്.
ഞാനൊന്ന് മീൻ നോക്കട്ടെ.
ഒരു വേസ്റ്റ് പിന്നെ ഫണ്ണിയായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. രസമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമുള്ള ബെല്ലൈക്കൺ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടുണ്ടായിരിക്കും.
ഒന്നുകൂടി ഓട്ടെ.
ഇവിടൊക്കെ ഫോട്ടോ എടുക്കാൻ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. ഇതൊരു വേറെ ഒരു സൈസ് പ്രാവാണ് കേട്ടോ. നല്ല വലിയ പ്രാക്കളാണിത്. ഇതൊരു കാപ്പി കളറ് വെള്ള പ്രാക്കളുണ്ട് കേട്ടോ. വെള്ള പ്രാക്കളുണ്ട്. പ്രാവുകൾ ഇത് ഒരു നമ്മൾ നമ്മൾ കാണുന്ന ആ സൈസ് പിന്നെ നമ്മൾ പുറത്തൊക്കെ പാറി കിടക്കണ അതല്ല കേട്ടോ, ഇത് വേറെ ഒരു സൈസാണ്. ഇത് നമ്മൾ ഇവിടെ നമ്മൾ പുറത്ത് ഒക്കെ പാറി കിടക്കണ ആ പ്രാവിൻ്റെ ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലത് ആ പ്രാവുണ്ട്, പിന്നെ വേറെ അതിൻ്റെ വേറെ വെറൈറ്റി പ്രാക്കളുണ്ട്. ഇത് കോഴികളാണ് കേട്ടോ.
കൊച്ചിൻ പാൻഡം കോഴി. ഇവിടൊക്കെ നിറയെ കോഴികളാണ് കേട്ടോ, പലവിധ കോഴികളുണ്ട്. ഇതൊക്കെ പേര് മിൽ മിൽഫോളോ ബാൻഡംസ്. അതൊക്കെ ഇറച്ചി കോഴികളായിരിക്കും. ഇതിന് വാലൊന്നുമില്ല. ഇത് വാത്തകളാണ്. അരയന്നത്തിൻ്റെ കാര്യമുള്ള വത്തുണ്ട്, അരയന്നുണ്ട്, രണ്ട് സൈസ് ഉണ്ട് ഇത്. മറ്റേ തീറ്റ ഇട്ടിട്ടുള്ളത് ഈ പുല്ലാണ് തീറ്റ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ കുളിക്കുകയാണ് കേട്ടോ, ഈ ഒരു കുളിക്കണുണ്ട്. മറ്റേ അതൊന്നും ഇങ്ങോട്ട് വരണില്ല കേട്ടോ, ഇത് മാത്രമാണ് ഇവിടെ കുളിക്കാൻ വരുന്നത്. ഇത് ഗിനിപ്പന്നിയാണ് കേട്ടോ, മുയലിൻ്റെ മാതിരിയുള്ളത് തന്നെയാണ്. ഇത് കണ്ടൊരു ചെടി ഇങ്ങനെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇത് കണ്ടത് വെട്ടിയിട്ട് നല്ല ഇതൊരു മഞ്ഞ പൂവുണ്ടാവുന്ന ഒരു ഇതാണ് കേട്ടോ, നിറയെ പൂവുണ്ടാവും ഇതിന്.
പെരുന്നല്ലേക്കാരല്ലേ?
സെയിലല്ല എന്നാ തോന്നണം, ഇത് നഴ്സറിയാണ്, ചെറിയ തൈകളിലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കും. ഇതൊക്കെ റോസുകളുണ്ട് കേട്ടോ അവിടെ.
രസല്ലേ? ഉം. വല്ലാത്ത കളർ.
എന്താ വെച്ചാല്
സാരമില്ല.
നമ്മളാദ്യം തെറ്റിക്കണു കേട്ടോ, ഓന് പാർക്കൊക്കെ പോകണം. അവിടെ പാർക്കിൽ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അത് നല്ല കളറുള്ള ചെടിയാണ്. കണ്ടില്ലേ, ആമ്പൽ വിരിഞ്ഞിരിക്കുന്നു, വലിയ അമ്പലമാണ് കേട്ടോ. ഇവിടെ പെൻസിൽ പാമ്പുണ്ട് കേട്ടോ. ഇത് നിറയെ ഗപ്പി മീനുകളുണ്ട് കേട്ടോ. അതിൽ എത്രത്തോളം കാണുന്നുണ്ടെന്നാവും. കോഴിക്കാർപ്പ് മീനാണ് കേട്ടോ ഇതിലുള്ളത്.
കോഴിക്കാർപ്പ് മീനാണ് കേട്ടോ ഇതിലുള്ളത്.
ഹലോ ചാടേ.
ഇതൊക്കെ നമ്മളടുത്ത് വീട്ടിലുള്ളതാണ് കേട്ടോ. ഇത് ഇവിടെ ഈ ഇതിൻ്റെ താഴെ ഇങ്ങനെ ഈ വെച്ചുകൊണ്ട് നല്ല കളറാണത്.
ഇവിടൊക്കെ ഇലച്ചെടികളാണ് കേട്ടോ. ഇലച്ചെടി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തിക്കായിട്ട് വെച്ചാൽ അത് വേറൊരു ഭംഗി തന്നെയാണത്. ഇതുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത്
ചെടിയും ചോട്ടുണ്ട് കേട്ടോ അവിടെ.
ഇതൊരു കൈതച്ചക്ക മോഡലുള്ള ഒരിതാണ്. ഇത് ഈ കുളവായ ഉണ്ടോ, പക്ഷേ കുറച്ച് വലിപ്പം കൂടുതലാണ്. നമ്മളെ നാട്ടിലുള്ളതിനാട്ടിലും കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. ഇത് ഹൈഡ്രാജിയാണ് കേട്ടോ, പൂവിട്ടിട്ടില്ല.
പോയതാ.
പിന്നെ പല വെറൈറ്റി കളറും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫാം സെയില് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്.
തന്നെ
ജമന്തിയാണ് കേട്ടോ. ജമന്തി പല കളറുള്ളതാണ്. ഇത് ബോൾസാണ് കേട്ടോ.
വീട്ടല്ലേ കാണുന്നത്.
ബോൾസ് ഉണ്ട്, വാടക ഉണ്ട്, വാടക വെള്ള കളറുണ്ട്.
പറ.
നമ്മുടെ ജെർബറയാണ് കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുണ്ട്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ഇടിയും വെട്ടുന്നുണ്ട്. ഇതൊക്കെ ഈ പൂപ്പൊലിൻ്റെ ആ സമയത്ത് ഇങ്ങനെ ഷോക്ക് വേണ്ടി വെച്ചിരുന്നതാണ് കേട്ടോ. അത് ഒക്കെ അതിൻ്റെ ആ ഷോക്കൊക്കെ കഴിഞ്ഞിരുന്നു. ഇങ്ങനെ മെയിൻ്റനൻസ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ ഇലച്ചെടികളാണ് കേട്ടോ, ഫുള്ള് ഇലച്ചെടികളാണ്. അതിൻ്റെ അടുത്ത് ഈ മല്ലിക എല്ലായിടത്തും ഉണ്ട് കേട്ടോ. മല്ലിക പല കളറുള്ള മല്ലിക ഉണ്ട്. മല്ലിക ഒരു പ്രത്യേക ഭംഗിയാണല്ലോ കാണാൻ. പക്ഷെ മല്ലിക പെട്ടെന്നാണ്ട് നശിച്ചു പോകും. അതാണ് ഇതിൻ്റെ, നമ്മൾ വളരെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് അത് നശിച്ചു പോവുകയും ചെയ്യും. ഇത് പത്തണി മുല്ലയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് പത്തണി മുല്ലകളാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ റോസുകളുണ്ട്. ഒരു പ്രത്യേക കളറാണ്. നമ്മളെ അടുത്തുള്ളത് ഇത്ര കളറാവില്ല. അതിൻ്റെ ഒരു ചെറിയ ഇലയുള്ളൊരു സൈസ് വേറെയുണ്ട്. ഇത് റോസ് ഗാർഡനാണ് കേട്ടോ. ഫുള്ള് റോസ് വിരിഞ്ഞിരിക്കേണ്ടത്. നല്ല റോസുകൾ, നല്ല പല കളറുള്ള റോസുകളും ഉണ്ട് കേട്ടോ. പല വെറൈറ്റി കളറ് റോസാണ്. ഫുള്ള് റോസ്, നല്ല വലിയ പൂക്കളാണ് കേട്ടോ. നല്ല വാസനയുള്ള റോസുകളാണ്. ഇതാണ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വെറൈറ്റീസ് ഉണ്ട് കേട്ടോ അവിടെ റോസുകൾ. ഇത് കണ്ടോ, ഇവിടൊക്കെ നിറയെ റോസുകളാണ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുൻപ് നമുക്ക് ആ ഭാഗത്തേക്ക് എത്തണം. അതിലൊക്കെ പണിക്കാരുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഫാമാണ്, ഗവൺമെൻറ്റിൻ്റെ ജോലിക്കാരുമാണ് കേട്ടോ അത്.
വേണ്ട, മഞ്ഞ റോസ് നല്ല നല്ല ഭംഗിയുണ്ട് ഈ റോസിട്ട കാണാൻ. എന്നൊക്കെ നല്ല മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഉണ്ടാവണത്. റോസൊക്കെ ഉണ്ടാവുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ പാർക്കിക്ക് പോവാ.
ഇത്ര ഇതുണ്ടായിട്ട് ഇരിക്കാനുള്ളൊരു സ്ഥലം പോലും ഉണ്ടാക്കി. ഇങ്ങനത്തെ കാര്യമാണ്.
വേണ്ട, ഇവിടൊക്കെ റോസാണ് കേട്ടോ, ഫുള്ള് റോസ്.